ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയും ചൂരൽമലയും ഒറ്റപ്പെട്ടു പോയപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലമാണിത്. മണിക്കൂറുകൾ കൊണ്ട് ബെയിലി പാലം യാഥാർത്ഥ്യമായപ്പോൾ എല്ലാവരും ആശ്വസിച്ചു, കൈയടിച്ചു. ഇന്ന് ഈ പാലത്തിനിപ്പുറം ചൂരൽമലയിൽ താമസിക്കുന്നവരും അന്ന് ആ പാലത്തിനപ്പുറം മുണ്ടക്കൈയിൽ ഉണ്ടായവരും കടന്നു പോകുന്നത് കടുത്ത പ്രതിസന്ധിയിലൂടെയാണ്. മുണ്ടക്കൈയിലെ ഉരുൾബാധിതർക്ക് അവരുടെ പുനരധിവാസമാണ് പ്രശ്നമെങ്കിൽ ചൂരൽമലയിലുള്ളവരുടെ പ്രശ്നം അവർക്ക് ജീവിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇന്നിവിടെ ഇല്ല എന്നതാണ്. രണ്ടു കൂട്ടർക്കും ആവശ്യം സർക്കാരിൻ്റെ അത്യാവശ്യമായ ഇടപെടലും സർക്കാരിൻ്റെ കരുതലുമാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇവർക്കും പറയാനുണ്ട് കടന്നുപോകുന്ന കടുത്ത പ്രതിസന്ധികളെക്കുറിച്ച്. ഭൂമി ഏറ്റെടുക്കലിൽ കുരുങ്ങിപ്പോയ പുനരധിവാസം, എഴുതിത്തള്ളാത്ത ബാങ്ക് വായ്പകൾ, കിട്ടാത്ത കേന്ദ്ര സഹായം, ഇനിയും കണ്ടെത്താത്ത 47 പേർ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം 100 ദിവസം പിന്നിടുമ്പോൾ ബാക്കിയാകുന്നത് ഇതൊക്കെയാണ്. അതിജീവിച്ചവരുടെ ജീവിതം ആശങ്കകൾക്കും ദുരിതങ്ങൾക്കും നടുവിലാണിന്ന്. വാടകത്തുക സർക്കാർ നൽകുന്നതും സൗജന്യമായി കിട്ടുന്ന ഭക്ഷ്യക്കിറ്റുകളുമാണ് ഇപ്പോൾ ഇവരുടെ ആശ്വാസം. പക്ഷേ എത്ര നാൾ?
പോരാന്ന്. കാരണം എന്താ പറയുക, ഒരു 50,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴും നിലവിൽ ഈ 3 മാസം കടന്നു പോയിട്ടും ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന രോഗികൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉള്ള ആളുകളുണ്ട്, ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ. എൻ്റെ ജ്യേഷ്ഠൻ തന്നെ പുള്ളീൻ്റെ 2 വിരൽ അറ്റുപോയതാണ്. അറ്റുപോയും കാല് ഫ്രാക്ചർ ആവുകയും കാലിലൊരു 6-7 സ്റ്റിച്ചും കാര്യങ്ങളായിട്ട് നിന്നാണ്. 2 വിരൽ പൂർണ്ണമായിട്ടും പറഞ്ഞാൽ ഇപ്പോഴും ഉപയോഗശൂന്യമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. തുടർന്ന് ജോലി കൂലിപ്പണി എടുത്തുകൊണ്ടിരുന്നതാണ് ജ്യേഷ്ഠൻ. അപ്പോൾ പുള്ളിക്ക് ഇനി മുന്നോട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ വിരൽ വെച്ചിട്ട് ഒരു കൈ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അടിയന്തര ധനസഹായം എന്നുള്ള 10,000 രൂപ കിട്ടാത്ത ആളുകളും അതേമാതിരി 9,000 രൂപ കിട്ടാത്ത ആളുകളുമുണ്ട്. 9,000 കിട്ടാത്ത ഒരാളുകൾപ്പെട്ട ഒരാളാണ് ഞാൻ. എൻ്റെ മുമ്പ് തന്നെ തെളിവുണ്ട്. ഇപ്പോഴും ഞാൻ വില്ലേജ് ഓഫീസറെയും താലൂക്ക് വിളിച്ചും കൊണ്ട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു തീരുമാനം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം നിലവിൽ പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. നിലവിൽ അസുഖബാധിതനാണ്, എൻ്റെ വൈഫ് ട്രീറ്റ്മെൻറ്റിലാണുള്ളത്, വല്യമ്മക്ക് സുഖമില്ല. നമ്മളൊരു വലിയൊരു കുടുംബമാണ്, 8 ആളുള്ളൊരു കുടുംബമാണ്. ഈ കുടുംബത്തിൻ്റെ പ്രയാസങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ജില്ലാ കളക്ടറോട് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അന്ന് ഈ എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. മന്ത്രി രാജൻ അന്ന് പ്രഖ്യാപിച്ചതായിരുന്നു. ഇന്നേ വരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും ഒരു താൽക്കാലിക ജോലി കൊടുത്താൽ അവർക്ക് ജീവിച്ചു പോകാമായിരുന്നു. ഇതതില്ല. ഈ 9,000 രൂപ കൊണ്ട് ഒരു 8 ആളൊക്കെ എങ്ങനെ ജീവിച്ചു പോകും?
ചൂരൽമലയിലും മുണ്ടക്കൈയിലും തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്നവർ ഇന്ന് Wayanad ജില്ലയുടെ പല ഭാഗങ്ങളിലാണ്. തൊഴിലാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ബാങ്ക് വായ്പകൾക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വായ്പകൾ പൂർണ്ണമായി എഴുതിത്തള്ളണമെന്ന ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്കാവട്ടെ വരുമാനം കണ്ടെത്താനുമാവുന്നില്ല.
ചൂരൽമലയിലാവുമ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ചപ്പ് വെട്ടാനും അതിനൊക്കെ പോയിട്ട് അങ്ങനെ ജീവിതം കഴിയുന്നുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല, എന്ത് ചെയ്യുന്നുള്ളത് അറിയില്ല.
ഇരു ടൗണുകളിലും ഒലിച്ചുപോയ വ്യാപാര സ്ഥാപനങ്ങൾ നിരവധിയാണ്. ജീവൻ ബാക്കിയായവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. അതിന് പുനരധിവാസം വേഗത്തിലായേ തീരൂ.
ഇപ്പോൾ വാടക വീട് എടുത്തിട്ട് വേറെ കട റൂം എടുക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ റൂമിൽ തന്നെ, വീട്ടിൽ തന്നെ ഒരു റൂം അതിനായിട്ട് മാറ്റിയിട്ട് ഇപ്പോൾ മിഷ്യൻ റൂമൊക്കെ അതിനായിട്ട് സെറ്റപ്പ് ചെയ്തിട്ട് ഇവിടെ പണി തുടങ്ങാമെന്ന് ഉള്ള തീരുമാനത്തിലാണ്. അതിന് തുണി ഞങ്ങളത് ഒരുപാട് 3 ലക്ഷം റുപ്യ തുണി പോയി. തുണി കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടാണ് തയ്ച്ചു കൊടുക്കൽ. യൂണിറ്റ് പോലെ യൂണിറ്റാണ്. അപ്പോൾ അതിന് അങ്ങനെ ചെയ്യൽ. ആ തുണിയൊക്കെ നഷ്ടപ്പെട്ട് മെഷീനറികളെല്ലാതും എല്ലാം നഷ്ടപ്പെട്ടു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മെഷീനൊക്കെ ഓരോ സംഘടനകൾ കൊണ്ടുത്തന്നു. സർക്കാർ ഈ 6000 തരും, കുറച്ച് കഴിഞ്ഞാൽ തരില്ല എന്നൊക്കെ പറയുന്നേക്കുന്നുണ്ട്. 6 മാസം തരുള്ളൂ, പിന്നെ തരില്ല പറയുന്നേക്കുന്നുണ്ട്. അപ്പോൾ തന്നിട്ടില്ല നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എപ്പോൾ ഇറങ്ങി ഓടാൻ എവിടെയും പോകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് വീട് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. നമുക്ക് വീടിനുള്ള പൈസ തന്നോട്ടെ. നമ്മളെ വീടിൻ്റെ നമ്മൾ പോയത് നമുക്ക് പൈസ ആയിട്ട് തരികയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നമ്മളതായിട്ട് നോക്കി കണ്ടുപിടിച്ച് ചെയ്യാമല്ലോ.
ഉരുളിൽ പുതഞ്ഞു പോയിട്ടും ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് പരിക്കുകൾ ഭേദമായി വരുന്നേയുള്ളൂ. തുടർ ചികിത്സയ്ക്കും പണം വേണം. കാണാമറയത്തുള്ള 47 പേരുടെ കാര്യത്തിലും ഇനിയെന്തെന്നറിയില്ല.
എൻ്റെ രണ്ട് മക്കളെ കിട്ടാണ്ട്, പിന്നെ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോനെ കിട്ടാണ്ട്. ഇപ്പോൾ തിരച്ചിൽ പെട്ടെന്ന് സഡൻ എന്ന് പറഞ്ഞാൽ നിർത്തലാണ് ഉണ്ടായത്. പിന്നെ അതിനെക്കുറിച്ചിട്ട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് അത് ഇത് കഴിയട്ടെ, ഒരു 2 മാസം കഴിയട്ടെ, 3 മാസം കഴിയട്ടെ. എങ്ങോട്ടാണ് നമ്മൾ ഈ യാത്ര എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല. ഇപ്പം എൻ്റെ മക്കളെ DNA test പോലും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. DNA test പോലും അവർ തരുന്നില്ല, അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഇതൊന്നും അവർ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല. ഞാനൊരു അച്ഛനാണ്, അതുപോലെ ഒരുപാട് അച്ഛന്മാരുണ്ട്. അതിൻ്റെ വേദന എങ്ങനെ, സാധാരണ തോട്ടം തൊഴിലാളിയുടെ മക്കളായതുകൊണ്ടാണോ അവർ ഈ തിരയാത്തതും DNA test എടുക്കാത്തതും, ഞങ്ങൾ അത്രയും തരം താഴ്ത്തിയ രീതിയിലേക്ക് മാറ്റിയും കൊണ്ടാണോ എന്നറിയില്ല.
ഉരുൾ ബാക്കിയാക്കിയ ചൂരൽമലയിൽ നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതാണ് ഇവരുടെ പ്രശ്നം.
300ഓളം കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് എന്തിനെങ്കിലും മേടിക്കണമെങ്കിൽ മേപ്പാടി പോകണം. അത്രയും ദൂരെ 13 കിലോമീറ്റർ ഇവിടുന്ന് പോകണം, എന്നെങ്കിൽ തന്നെ സാധനങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഈ കടകൾ തുറക്കാനുള്ളൊരു സംവിധാനം എത്രയും പെട്ടെന്ന് കറണ്ട് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. ഇവിടുന്ന് 3 KSRTC ഉണ്ട് കുട്ടികൾക്ക് പോകാനുള്ളത്. അത് രക്ഷിതാക്കൾ രാവിലെ വരും, അവരെ കയറ്റി രക്ഷിതാക്കൾ അവിടെ കൊണ്ടിറക്കും. പിന്നെ വേറെ രക്ഷിതാവ് പോവും, വൈകുന്നേരം അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്കൂൾ ഞങ്ങൾക്ക് വേണം. ഇവിടെ നമ്മുടെ ഒരു പഞ്ചായത്തിൻ്റെ 3 ഏക്കർ സ്ഥലമുണ്ട്. ആ 3 ഏക്കർ സ്ഥലത്ത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ഒരു സ്കൂൾ വേണം, ആശുപത്രി സൗകര്യങ്ങൾ വേണം. ഡിസ്പെൻസറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു ഡിസ്പെൻസറി ഇവിടെ പണിത് കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നല്ലൊരു ഡോക്ടറെയും അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തരണം ഞങ്ങൾക്ക്. ഈ പുഴ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് വീതി കൂട്ടി അതിൻ്റെ സംവിധാനം അടുത്ത മഴ പെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വീതി കൂട്ടൽ നിർബന്ധമായിട്ട് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ഇതിലല്ലെങ്കിൽ വെള്ളം കയറും, രണ്ടാമതും വെള്ളം കയറും.
ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികളെ 23 കിലോമീറ്റർ ബസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി നോക്കൂ, അത് എത്രത്തോളം പഠിക്കും.
ആ കുട്ടിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിനോട് വീണ്ടും പറയാനുള്ളത്, ഈ നാടിനെ പുനർജീവിപ്പിക്കാൻ LP സ്കൂളെങ്കിലും ഈ നാട്ടിൽ തന്നെ പുനഃസ്ഥാപിപ്പിച്ചിട്ട് ഇവിടുത്തെ ഒരു അക്ഷയ കേന്ദ്രം ഉണ്ടായിരുന്നു, അതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വില്ലേജ് ഓഫീസർ ഓട്ടോമാറ്റിക് ഇവിടെ ഉണ്ട്. അത് വെച്ചാൽ തന്നെ ഈ നാടിൻ്റെ പകുതി പരിഹാരങ്ങൾ തീരും, ഇവിടുത്തെ ജനങ്ങളൊക്കെ തിരിച്ചു വരും.
പൂർണ്ണമായി നശിക്കാത്ത കടകളും ഇവിടെ ബാക്കിയുണ്ട്. തുറന്നു പ്രവർത്തിപ്പിച്ചാൽ വരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയും. പക്ഷേ അധികൃതരുടെ നടപടികളാണ് പ്രശ്നം.
ഇപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെന്നല്ല, എനിക്കെന്നല്ല, ഇവിടെ ഏതാണ്ട് ഒരു 10-60 കട 70 കടേൻ്റെ അടുത്ത് പൂർണ്ണമായും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത് വൈദ്യുതി ഇല്ല, ഒന്നാമത് അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അതിന് എന്തെങ്കിലും ഞങ്ങൾക്കത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സഹായമായിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്രശ്നങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾക്ക് വൈദ്യുതി ഇല്ല. കട തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യുതി ഇല്ലാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ് ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്. ഇവിടെ എവിടെയും കറക്റ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഇപ്പോൾ പള്ളിയിൽ നിന്നാണ് ഒരു താൽക്കാലികമായിട്ട് ഇത് MLA ഉദ്ഘാടനം ചെയ്തു തന്നാണ് ഈ ഒരു കട, രണ്ട് കട. അപ്പോൾ കറണ്ട് ഇപ്പോൾ MLAൻ്റെ ഒരു ഇതിൽ താൽക്കാലികമായിട്ട് ഇപ്പോൾ പള്ളിയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. അതിപ്പോൾ ഏത് സമയവും സർക്കാർ ആ ഒരു പിന്നെ KSEB വന്നിട്ട് ഞങ്ങൾ കട്ട് ചെയ്യും, കട്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭീഷണിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കഴിയുന്നത് ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന കടകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറയാനുള്ളത്.
Wayanad രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും ആശങ്കകളുമായി ഇവർ ഈ മണ്ണിലുണ്ട്. അധികൃതരുടെ കനിവ് കാത്ത്.